ഹലോ എല്ലാ കൂട്ടുകാർക്കും Kunjithamaraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡയപ്പറിനെ കുറിച്ചാണ് കേട്ടോ. കുഞ്ഞുമക്കളുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്കറിയാം നമുക്കൊരു നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് ഡയപ്പർ വാങ്ങി തന്നെ ചിലവാകും. അപ്പോൾ ഇത് എല്ലാ തരത്തിലുള്ള ഡയപ്പറിനെ കുറിച്ചുണ്ട്. അതൊരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പ്രധാനമായിട്ടും കാണിക്കുന്നത് മൂന്ന് തരത്തിലുള്ള നമ്മൾ സാ അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഡയപ്പറാണ് ക്ലോത്ത് ഡയപ്പർ. അപ്പോൾ ആദ്യം നമുക്കിത് പരിചയപ്പെടാം. ഇതൊരു ബേസും ഒരു ഇൻസേർട്ടും, ഇത് രണ്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ബേസ് എന്ന് പറയുന്നത് ഈ പുറമേ കാണുന്ന ഈ ഭാഗത്തിനും, ഇൻസേർട്ട് എന്ന് വെച്ചാൽ അതിനുള്ളിൽ വെക്കുന്ന ഈ ഭാഗത്ത് രണ്ടാമത്തെ ഭാഗം, ഇതിങ്ങനെയാണ് പറയുക. ഇത് രണ്ട് തരത്തിലുണ്ടാവും. ഒന്ന് നമുക്കിതിൻ്റെ ഉള്ളിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഇതിനൊരു ബട്ടൺ ഉണ്ടാവും, നമ്മളിതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, എന്നിട്ട് ഉള്ളിൽ വെക്കുക. ഇതൊരു തരത്തിലുണ്ടാവുന്നതാണ്. ഇനി മറ്റൊരെണ്ണം എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു പീസ് തുണിയായിരിക്കും. ഇത് നമുക്ക് രണ്ടായിട്ട് ഇങ്ങനെ മടക്കുക. മടക്കി അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ബട്ടൺസ് കാണാം. ആ ബട്ടൺസ് അതിൻ്റെ ബേസിലേക്ക് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ ബേസിൽ നമുക്ക് ഒട്ടിക്കുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ ഒരു ചെറിയ ഇതുണ്ടാവും, ബട്ടൺ പോലെ ഉണ്ടാവും. നമ്മൾ അതിനകത്ത് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ഉടുപ്പിച്ചു കൊടുക്കുക. ഈസിയാണ്. ഇനി നമുക്കിതിൻ്റെ നീളവും അല്ലെങ്കിൽ അരവണ്ണോ അതൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന ബട്ടൺസ് ഒക്കെ ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിലെ അടിഭാഗത്തുള്ള ഈ ബട്ടൺ നമ്മളിങ്ങനെ മുകളിലേക്കുള്ളതിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ നീളം കുറയും. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത്രയും നീളം വേണ്ടി വരത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം കുറയും, അതിനുള്ളിലപ്പോൾ ഒരു പ്രശ്നമില്ല. ഇനി അരവണ്ണമാണ് നമുക്ക് കുറയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ ബട്ടൺസ് ഉള്ളിലേക്ക് കയറ്റി ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉള്ളിലേക്ക് കയറ്റി ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റ് ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇത് ഒരു സൈസിലുള്ള ക്ലോത്ത് ഡയപ്പറാണ്.
നമ്മുടെ നോർമൽ ഡയപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജിയുള്ള ചെറിയ കുട്ടികൾക്കതൊന്നും പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇത് നമുക്ക് കഴുകി വീണ്ടും ഉപയോഗിക്കുന്നതാണ്, റീയൂസബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ക്യാഷ് ഇങ്ങനെ ലാഭിക്കുകയും ചെയ്യാം. ഇത് വാങ്ങുമ്പോൾ ഒറ്റത്തവണയുള്ള എമൗണ്ടിൻ്റെ ഒരു പ്രോബ്ലമേ ഉള്ളൂ. പിന്നെ എനിക്കിതിനേക്കാളിലും കുറച്ചുകൂടെ യൂസ്ഫുള്ളായിട്ട് തോന്നിക്കുന്നത് ഇതിനുള്ളിൽ വെക്കണ ടൈപ്പാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കണത് ഇതിൻ്റെ പുറത്താണ് ഇൻസേർട്ടർ വെക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് അനങ്ങി നീങ്ങുമ്പം നീങ്ങണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് കാണിക്കണ ഈ അഡ്വാൻസ്ഡ് പ്രോഡക്റ്റാണ് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാകുമ്പം
അടുത്തത് ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ഈ ഉള്ളിൽ വെച്ച് കൊടുക്കണ തുണി ഇതിന് കുറച്ച് കട്ടി ഉണ്ടാവും. അതേപോലെ ഇത് നമ്മളിതിന് പുറത്തല്ല വെക്കുക, ഇതിനുള്ളിൽ തണ്ട് ഒരു ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കും. ഇതിന് ഉൾവശം നമ്മൾ ആ സൈഡിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി നന്നായി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക ചെയ്യുക. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ വേസ്റ്റ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഒക്കെ അതൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുക എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ ഇതുപോലെ വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ ചിലർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേന് ഇവരിത് വാങ്ങിച്ചു അല്ലെങ്കിൽ ഇത് നഷ്ടമായി എന്നൊക്കെ തോന്നുന്നവരുണ്ടാവും. അതെന്താ വെച്ചാൽ നമ്മൾ നല്ല ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങിക്കണം. ഞാനും ഒരിക്കൽ ഇതുപോലെ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം തന്നെ കുട്ടി മൂത്രമൊഴിച്ചപ്പോൾ തന്നെ പെട്ടെന്നത് നനവായി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഓ കൊള്ളില്ല, ഇനി ഇത് വാങ്ങില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ ഞാനിങ്ങനെ കുറേ തെരഞ്ഞ് കണ്ടുപിടിച്ച് ഈ ബ്രാൻഡ് കണ്ടുപിടിച്ച്, ഇതിൻ്റെ പേരാണ് അഡ്വാൻസ് എന്ന് പറയുന്ന ബ്രാൻഡ്. എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. മൂന്ന് വർഷത്തെ കൊണ്ട് ഞാനിങ്ങനെ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടാണ്. അത്യാവശ്യം പുറത്ത് പോകുമ്പോഴും ഞാനിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അത്രയൊക്കെ ആണെങ്കിൽ ഞാനിത് ഉപയോഗിക്കാം ഉപയോഗിക്കാറുണ്ട്. നമ്മളിപ്പം ലോങ് ജേണിയൊക്കെ ആണെങ്കിൽ നമുക്കിത് ഒരിക്കലും വർക്കാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിത് റീയൂസ് ചെയ്യുന്ന കാരണമാണ്. നമുക്കിത് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കാം, നമുക്കിത് ത്രോ ചെയ്യാൻ പറ്റില്ല, യൂസ് ആൻഡ് ത്രോ അല്ലല്ലോ. അതുകൊണ്ടാണിത് ലോങ് ജേണിക്ക് പറ്റില്ല എന്ന് പറയണത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് സ്നഗ്ഗി തീരെ ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. നോർമൽ സ്നഗ്ഗി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് റാഷസ് വരും. ആ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ദിവസമൊക്കെ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനൊരു സൊല്യൂഷൻ കൂടിയായിരുന്നു ഇത്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ക്ലോത്തിൻ്റെ ഡയപ്പർ ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ തുണി പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പോലെ തുണി മടക്കി അതെങ്ങനെയാണ് ചെയ്യണേന്നാണ് ഇനി അടുത്ത് കാണിച്ചു തരണത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്. നമ്മൾ കുട്ടികൾ ജനിച്ച ഉടനെയൊന്നും സ്നഗ്ഗിയൊന്നും അധികം ഉപയോഗിച്ച് തുടങ്ങില്ലായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പം അതൊക്കെ കോമൺ ആണ്. അപ്പം ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൂടുതലും ഉപയോഗിച്ചിരുന്നത് ഒരു വയസ്സ് വരെയൊക്കെ നല്ലോണം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ വീട്ടിലൊക്കെ ഇപ്പം കൂടുതലും ഉപയോഗിച്ചിരുന്നത് ഇതുപോലത്തെ ക്ലോത്ത് ഇങ്ങനെ മടക്കിയിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതുപോലത്തെ തുണി നന്നായിട്ട് ഇതുപോലെ കട്ടി മടക്കിയെടുത്ത് ഇത് നമ്മുടെ സാധാരണ ഇങ്ങനെ ഉടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് മടക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഇതിന് കുറച്ച് കട്ടി ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ ഉടുപ്പിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നനയില്ല. ഇത് അങ്ങനെ ഉണ്ടാവില്ല, കുറച്ച് കട്ടിയിലുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നനയില്ല. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാം, നമുക്കിപ്പം എങ്ങനെ ഇത് മടക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം ഇതിനെ മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. മുറിച്ചെടുക്കുമ്പോൾ തീരെ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കൽ. ഒരു എൺപത് സെൻറ്റിമീറ്റർ, ഇപ്പോൾ ഒരു മീറ്ററിൽ താഴെ ഒരു എൺപത് അറുപത് എൺപത് സെൻറ്റിമീറ്റർ നീളവും അറുപത് സെൻറ്റിമീറ്റർ വീതിയും ആ ഒരു രീതിയിലൊക്കെ വേണം മുറിച്ചെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് കുറച്ച് കട്ടിയിലൊക്കെ മടക്കിയെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിനനുസരിച്ച് വേണം മുറിച്ചെടുക്കാൻ. തീരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ ആക്കാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നമുക്ക് ഈ തുണി നന്നായിട്ടൊന്നിങ്ങനെ
നിവർത്തിയിടാം. നന്നായിട്ട് നിവർത്തിയിട്ടതിന് ശേഷം ഇത് നമുക്ക് നേരെ പകുതി വെച്ചല്ല, കുറച്ചുകൂടെ വേണം ഇപ്പം ഒന്ന് മടക്കിയെടുക്കണം.
കുറച്ച് ഭാഗത്തേക്ക് കണ്ടോ, ഇതുപോലെ കുറച്ച് ഭാഗം മുകളിലേക്ക് കുറച്ചധികം ഉണ്ടായിരിക്കണം. മുകളിൽ വരുന്ന ഭാഗത്തിന് കുറച്ചുകൂടെ അടിയിൽ വരുന്നതിനേക്കാളിലും കുറച്ച് നീളം അധികം ഉണ്ടായിരിക്കണം. അപ്പം ഇങ്ങനെയൊന്ന് ഇടുക. അതിനുശേഷം ഈ മുകളിലുള്ള ഭാഗം താഴേക്ക് തിരിച്ച് മടക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം നിവർത്തിയിടുക. അപ്പം മുകളിലുള്ള ഭാഗത്തിന് കുറച്ച് ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ വിരലമർത്തി പിടിച്ചതിന് ശേഷം ഈ സൈഡിലുള്ള ഭാഗം സൈഡിലുള്ള ഭാഗം സൈഡിലുള്ള ഭാഗം ഏറ്റവും അടിയിലത്തെ ആ ലെയർ വിരലിൽ മുകളിലുള്ള രണ്ടെണ്ണം മാത്രം ഉള്ളിലേക്ക് ഇതേ രീതിയിൽ മടക്കി വയ്ക്കുക. അപ്പം നടുവിൽ ഇതുപോലെ വിരൽ പിടിക്കുക. അതിനുശേഷം സൈഡിൽ രണ്ട് ഏറ്റവും അടിയിലത്തെ ലെയർ വരാതെ മുകളിലുള്ള രണ്ടെണ്ണത്തിൽ മാത്രം ഇതേപോലെ ചേർത്ത് പിടിച്ചിട്ട് ഉള്ളിലേക്ക് മടക്കുക. ഇതേപോലെ തന്നെ മറ്റേ സൈഡും ആ രണ്ട് മുകളിലുള്ള രണ്ട് ക്ലോത്ത് മാത്രം അവിടെ പിടിച്ച് അതിൻ്റെ എൻഡിൽ പിടിച്ചിട്ട് ഉള്ളിലേക്ക്. അപ്പോൾ ഈ നടുഭാഗത്ത് മാത്രം നല്ല കട്ടിയുള്ളൊരു പോർഷൻ ഉണ്ടാവും, രണ്ട് സൈഡിലും കനക്കുറവായിരിക്കും. അപ്പം ഇതിനി നമുക്ക് എങ്ങനെയാണ് കെട്ടുക എന്ന് നോക്കാം. ഇതിപ്പോൾ ഈ ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് മുകളിലേക്കും ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ എടുത്ത് ഇത് കാണുമ്പോൾ കുറച്ച് ഡൗട്ട്സ് തോന്നും. പക്ഷെ നമ്മളൊരു ഇതുപോലൊരു ചെറിയ കഷ്ണം തുണി മുറിച്ച് ഇതേ രീതിയിൽ റിപ്പീറ്റായിട്ട് രണ്ട് മൂന്ന് തവണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണിത് ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കണം. ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാധാരണ ഡയപ്പറിനേക്കാളും ഡയപ്പർ ഉപയോഗിക്കുന്നതിൻ്റെ എണ്ണം കുറച്ചുകൊണ്ട് നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു ക്ലോത്തൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്കത് തുണി നനഞ്ഞ് നമ്മൾ മാറ്റേണ്ടി വരും. ഇതേ രീതിയിൽ മടക്കി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു തുണി ഒരു അരമണിക്കൂറോളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കുട്ടികളുടെ ഉപയോഗം അനുസരിച്ചാണ് വരിക ഒരു. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം. അപ്പം ഇതേ രീതിയിൽ ഒന്നുകൂടെ മടക്കി മടക്കി പഠിക്കുക. വളരെ എളുപ്പമാണ്. ആദ്യം കാണുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷനായിട്ടൊക്കെ തോന്നിയാലും ചെയ്യുമ്പം വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വെച്ച് കണ്ട് ഇതേ രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കണം.
ഇതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പോട്ടി യൂസ് ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കണമെന്നുള്ളത്. ഇപ്പം കുട്ടികൾ ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ മുതൽ നമുക്ക് ചെറുതായിട്ട് അവരിങ്ങനെ നിലത്തിങ്ങനെ കാല് കുത്തി നിർത്താം. എൻ്റെ മക്കളെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. ആ നിലത്ത് നിർത്താന്ന് വെച്ചാൽ കാല് ചെറുതായിട്ട് നമ്മളിങ്ങനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരിങ്ങനെ കാല് നിലത്ത് മുട്ടിക്കുമ്പം അവർ ആദ്യമൊന്നും ഇങ്ങനെ ചുച്ചു പോകുമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ കുറേ പ്രാവശ്യം ആകുമ്പോൾ അവർക്കത് മനസ്സിലാവും എന്തിനോ വേണ്ടി ഇതാവുകയാണെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്യും, കുറച്ച് കുറച്ചായിട്ട് അവരിങ്ങനെ അത് അവിടെ ആദ്യമൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തില്ലെങ്കിലും പിന്നെ പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എടുത്ത് നിർത്തുമ്പോഴേ മനസ്സിലാവും അവർ ചൂച്ചു പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണേന്ന്. അപ്പോൾ അവർ അത് ചെയ്ത് ശീലിക്കും. അപ്പം അതൊരു
നല്ല ശീലമാണ് നമ്മൾ ചെറുപ്പത്തിൽ ആക്കിയെടുത്തുകൊണ്ട് വരണം. അതിന് ശേഷം നമുക്ക് പോട്ടി ട്രെയിൻ ചെയ്ത് തുടങ്ങാം. ഇതും വളരെ നല്ലൊരു ട്രെയിനിങ് നമുക്കത് ചെറുപ്പത്തിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.